palakkad Kalladikode അയൽവാസിയായ യുവാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തി സ്വയം വെടിയുതിർത്ത് മരിച്ച ബിനു ഉപയോഗിച്ചത് ലൈസൻസ് ഇല്ലാത്ത തോക്കെന്ന് police. ഇയാളുടെ അരയിലെ പൗച്ചിൽ നിന്ന് പതിനേഴ് വെടിയുണ്ടകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇരുവരും നേരത്തെ നല്ല സൗഹൃദത്തിലായിരുന്നു. അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതാണ് തർക്കത്തിന് കാരണമെന്നാണ് സൂചന.
ലൈസൻസ് ഇല്ലാത്ത തോക്ക് ഉപയോഗിച്ചാണ് ബിനു നിധിനെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രാഥമികമായി police കണക്കാക്കുന്നത്. ഇതൊരു നാടൻ തോക്കാണ്, അതിന് ലൈസൻസ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത് മാത്രവുമല്ല, ബിനുവിന്റെ കയ്യിൽ നിന്ന് പതിനഞ്ച് വെടിയുണ്ടകളും police കണ്ടെടുത്തിട്ടുണ്ട്. ആ ബിനു നിധിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഇരുവരും തമ്മിൽ വാക്ക് തർക്കമുണ്ടാകുന്നു. വാക്ക് തർക്കത്തിനൊടുവിൽ നിധിൻ ആദ്യം കുത്താനായി കത്തിയെടുത്ത് വരുന്നു. ഇതിന് കണ്ടാണ് ബിനു കയ്യിലുള്ള തോക്ക് ഉപയോഗിച്ച് നിധിനെ വെടിവെക്കുന്നതും. പെട്ടെന്ന് നിധിൻ മരിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വയം വെടിവെച്ച് അയാൾ മരിക്കുകയുമായിരുന്നു. ഏതായാലും രണ്ടുപേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകാൻ കഴിയും. നിധിന്റെ കൈക്ക് താഴെയാണ് വെടിയേറ്റത്. ബിനുവിന്റെ നെഞ്ചിന്റെ അടിഭാഗത്തായും വെടിയേറ്റു. അങ്ങനെയാണ് രണ്ടുപേരും മരിച്ചതെന്ന് police പ്രാഥമികമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നത്തിൽ എന്താണ് ഇവർ ഇരുവർക്കും ഇടയിലുണ്ടായിരുന്ന തർക്കം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതിൽ നിധിൻ കുറച്ച് നാളുകൾക്ക് മുൻപ് അമ്മയോടൊരു കാര്യം പറഞ്ഞിരുന്നു. ബിനു അനാവശ്യമായി ചില കാര്യങ്ങൾ അമ്മയെക്കുറിച്ച് പറയുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിധിൻ അമ്മയോട് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ബിനുവിനും നിധിനും ഇടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരും സുഹൃത്തുക്കളാണ്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്ററൊക്കെ ദൂരവ്യത്യാസമേ ഉള്ളൂ. അതിനിടയിൽ ഈ ബിനു മറ്റെന്തോ ആവശ്യത്തിന്, ഒരുപക്ഷെ പന്നിയെ പിടിക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ അയാൾ തോക്കെടുത്ത് പോയതാകാം. ഈ പോയതിനിടയിൽ നിധിനുമായി പ്രശ്നമുണ്ടായപ്പോഴാണ് ഈ ഇത്തരത്തിൽ വെടിവെപ്പടക്കമുള്ള കാര്യങ്ങളുണ്ടായതെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതനുസരിച്ച് police പല മൊഴികളും അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള മൊഴികളൊക്കെ തന്നെ കല്ലടിക്കോട് പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ഇതിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം, എങ്ങനെ ഈ തോക്ക് ലഭിച്ചു എന്നുള്ളത് ഈ പ്രദേശത്തുള്ളവർക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു തോക്ക് തങ്ങളുടെ നാട്ടിൽ വരുന്നു, ഇങ്ങനെ വെടിവെപ്പിൽ രണ്ടു പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ ആ പ്രദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലിലാണ് അവരെല്ലാം.